നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു പോലീസ് ഓഫീസറുടെ ഒരു വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ezhukone police station SHO ആണ് എന്ന് പറഞ്ഞായിരുന്നു ഈ വീഡിയോ ക്ലിപ്പ്. എനിക്കൊരു സംശയം തോന്നി, കാരണം ഈ SHOയ്ക്ക് താടി വെച്ചിട്ടുണ്ട്. പിന്നീട് മനസ്സിലായി SHO ശബരിമലയിൽ പോകുന്നതിന് വേണ്ടി നോമ്പെടുക്കുന്നത് കൊണ്ട് താടി വെച്ചതാണെന്ന്. ആ SHO പറയുന്നത് ഉത്സവ സീസണായി ധാരാളം ഉത്സവങ്ങൾ നടക്കാൻ പോകുന്നു, അതിൻ്റെ പദ്ധതിയിടുന്നവർ, പ്ലാൻ ഇടുന്നവർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതിയുടെ ഒരു കണ്ണ് നമ്മുടെ മേലുണ്ട്, അതുകൊണ്ട് 10 മണിക്ക് മുമ്പ് mic ഓഫ് ആക്കണം, 10 മണിക്ക് ശേഷം mic സാധ്യമല്ല. ആ വീഡിയോ കാണുക.
പ്രിയ സുഹൃത്തുക്കളെ, എഴുകോൺ SH ആണ്. എൻ്റെ പേര് സുധീഷ് കുമാർ എന്നാണ്. ഞാൻ ഗ്രൂപ്പിൽ വന്നതൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ചത് കണ്ട് ഡിസ്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ വർഷം പൊതുവേ ഉത്സവങ്ങൾ വരികയാണ്. ഉത്സവങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസായി എഴുകോൺ ലിമിറ്റിൽ ധാരാളം ഉത്സവങ്ങളുള്ള സമയമാണ്. അപ്പോൾ ജില്ലാതലത്തിൽ പോലീസിൻ്റെയും സംസ്ഥാന തലത്തിൽ പോലീസിൻ്റെയും ഒക്കെ ഈ വർഷമുള്ള കർശനമായ നിർദ്ദേശങ്ങളോടുകൂടിയാണ് ഈ വർഷം ഉത്സവങ്ങൾ നടത്തപ്പെടേണ്ടത്. ഉത്സവങ്ങളുടെ പ്രോഗ്രാമുകളിലൊന്നും തന്നെ ഞങ്ങൾ ഇടപെടാൻ തയ്യാറല്ല. പക്ഷേ പ്രോഗ്രാമുകളുടെ സമയക്രമം, mic, ഉച്ചഭാഷിണികൾ ഉപയോഗിക്കുന്നതിൻ്റെ സമയക്രമം തുടങ്ങിയവയൊക്കെ വളരെ കർശനമായിട്ട് കോടതികൾ നിരീക്ഷിക്കുന്ന ഒരു കാലഘട്ടമാണ്, എസ്പെഷ്യലി ഹൈക്കോടതി. രാത്രി 10 മണിക്ക് ശേഷം യാതൊരു കാരണവശാലും ഉച്ചഭാഷിണികൾ ഉപയോഗിക്കാനായിട്ട് പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ എല്ലാ പ്രോഗ്രാമുകളും രാത്രി 10 മണിക്ക് മുമ്പൊക്കെ ഇതൊരു വാക്കാൽ പറഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ നടന്ന് അവസാനം 12 മണി 1 മണിക്കൊക്കെ ഒന്ന് പോലീസ് പറഞ്ഞ് നിർത്തി വെപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും പോലീസുമായി പല സ്ഥലങ്ങളിൽ സംഘർഷം ഉണ്ടാവുകയൊക്കെ ചെയ്ത സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തവണ മുൻകൂട്ടി ഇത് പറയുന്നത്. യാതൊരു കാരണവശാലും 10 മണിക്ക് ശേഷം പ്രോഗ്രാമുകൾ അനുവദനീയമല്ല. നിങ്ങളുടെ സമയം നിങ്ങൾ ക്രമീകരിച്ച് അവരുടെ അടുത്ത് പറഞ്ഞ് പ്രോഗ്രാമുകൾ 10 മണിക്ക് മുമ്പ് തന്നെ അവസാനിപ്പിക്കാനും പോലീസിനോട് സഹകരിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് യഥാസമയം പാലിക്കപ്പെട്ടില്ല എങ്കിൽ പോലീസിൻ്റെ കർശനമായ നടപടികളുണ്ടാവും. ക്ഷേത്ര കമ്മിറ്റിക്കെതിരെ കേസുണ്ടാവും. mic സാങ്ഷൻ കൊടുത്ത ആൾക്കാർ ആരാ, ഏത് mic ലൈറ്റ് ആൻഡ് സൗണ്ട്സ് ആണോ അവർക്കെതിരെ നടപടിക്രമങ്ങളുണ്ടാവും. അതിലൊന്നും യാതൊരു വിട്ടുവീഴ്ച ഉണ്ടാവത്തില്ല. DYSP അതിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. അദ്ദേഹത്തിന് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നിങ്ങൾ കേസുണ്ടാവും. അപ്പോൾ അതുണ്ടാകാതിരിക്കാൻ വേണ്ടി എല്ലാ ക്ഷേത്ര ഭാരവാഹികളും പോലീസ് വിളിച്ചു ചേർക്കുന്ന ഈ ആഴ്ച അവസാനത്തോട്ട് മീറ്റിംഗ് വിളിക്കുന്നുണ്ട്. ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുകയും യഥാസമയം കൃത്യമായി തന്നെ ഈ പ്രോഗ്രാമുകളുടെ സമയക്ലിപ്തത പാലിക്കുകയും വേണം.
സത്യത്തിൽ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് നിരാശ തോന്നി. ഇതിൻ്റെ പിന്നിൽ ഒരു കെണിയുണ്ടെന്ന് എനിക്ക് ബോധ്യമായി. നമ്മുടെ നാട്ടിലെ നിയമം അങ്ങനെയാണ്. കോടതികൾ പലതവണ ഇടപെട്ടിട്ടുണ്ട്. 10 മണിക്ക് ശേഷം mic ഉപയോഗിക്കാൻ പാടില്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് നിയമം നടപ്പിലാക്കുന്നത്. ഹൈക്കോടതി പലതവണ പറഞ്ഞിട്ടുണ്ട്, ഈ 10 മണിക്ക് ശേഷമുള്ള ശബ്ദശല്യം ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം രാവിലെ മുതൽ പണിയെടുക്കുന്നവർക്ക് രാത്രി 10 മണിക്ക് കിടന്ന് ഉറങ്ങണം. വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് എണീറ്റ് ജോലി ചെയ്യേണ്ടതാണ്. എൻ്റെ അനുഭവം, ഞാൻ 10 മണിക്കും ഉറങ്ങുന്ന ആളാണ്, 9, 9:30 ഉറങ്ങുന്ന ആളാണ്. കാരണം എനിക്ക് 4 മണിക്ക് എണീക്കേണ്ടതുണ്ട്. വലിയ ശബ്ദത്തിൽ mic വെച്ചാൽ നമുക്ക് ഉറങ്ങാൻ കഴിയില്ല. പരീക്ഷാ സമയത്ത്, പ്രത്യേകിച്ച് ഉത്സവ സീസണിൽ പരീക്ഷാ സമയം കൂടിയാണ്.
പരീക്ഷകൾ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ 10 മണിക്ക് ശേഷം mic വേണ്ട എന്നുള്ളത് നല്ല കാര്യമാണ്, അതിൽ എതിർപ്പെനിക്കില്ല. എന്ന് മാത്രമല്ല, യാതൊരു നിയന്ത്രണവും പലപ്പോഴും ഉത്സവങ്ങൾ നടത്തുന്നവർക്ക്, പെരുന്നാൾ നടത്തുന്നവർക്കില്ല. അവർ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച ആയിരിക്കും ഉത്സവം എന്ന് കരുതുക. ഇത്രയും നാൾ 24 മണിക്കൂറും ഈ mic ഓൺ ചെയ്തുകൊണ്ടിരിക്കും. എനിക്കറിയാവുന്ന ഒരു ക്ഷേത്രത്തിലെ കഥ എൻ്റെ അനുഭവമാണ്. ഈ ഉത്സവ സീസണിൽ മുഴുവൻ രാത്രിയും പകലും അവിടെ പാട്ടാണ്. വഴി നീളെ കിലോമീറ്ററുകളോളം mic സ്ഥാപിച്ചിട്ട് ആ മൈക്കിലൂടെ ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടേയിരിക്കും. ഭക്തിഗാനങ്ങളും സിനിമാ പാട്ടുകളും ഒക്കെ പാടിക്കൊണ്ടിരിക്കും. അത്തരത്തിലുള്ള പരിപാടികൾ അവസാനിപ്പിക്കേണ്ടതാണ്. ഒരു തർക്കവും ഒരു സംശയവും ഇക്കാര്യത്തിലില്ല. എന്നാൽ ക്ഷേത്രോത്സവങ്ങളോടനുബന്ധിച്ച്, പള്ളിപ്പെരുന്നാളുകളോടനുബന്ധിച്ച് ഒന്നോ രണ്ടോ ദിവസം വലിയ കലാപരിപാടികൾ പലപ്പോഴും നടക്കാറുണ്ട്. ഞാൻ പത്തനംതിട്ട കോട്ടയം ജില്ലയുടെ അതിർത്തി പ്രദേശത്ത് താമസിക്കുന്ന ആളാണെന്നറിയാം. ഞങ്ങൾക്കൊരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. ഇടകടത്തി, അറിയാഞ്ഞിലും, ഓമിക്കുപ്പ, 16 ഏക്കർ എന്നൊക്കെ പറയുന്ന എല്ലാ സ്ഥലങ്ങളുടെയും ഒരു സംഗമ സ്ഥലമാണ് പമ്പയുടെ തീരത്തുള്ള ഈ ഇടകടത്തിയിലെ അയ്യപ്പ ക്ഷേത്രം. ഈ അയ്യപ്പ ക്ഷേത്രത്തിൽ ഞങ്ങൾ എല്ലാ വർഷവും ഉത്സവം നടത്താറുണ്ട്. ഞങ്ങളെല്ലാം കൂടി നേതൃത്വം കൊടുത്താണ് ഉത്സവം നടത്തുന്നത്. ഉത്സവത്തിന്റെ ഒരു ദിനം കലാപരിപാടി ഉണ്ടാവും. ഭാഗ്യവശാൽ Marunadan Malayali തുടങ്ങിയ വർഷം മുതൽ 17 വർഷമായി ആ മേജർ പ്രോഗ്രാം നടത്താനുള്ള ഭാഗ്യം എനിക്ക് ലഭിക്കാറുണ്ട്. അപ്പം ഞങ്ങൾ ഗാനമേളകളോ അല്ലെങ്കിൽ ബാലയോ അങ്ങനെ വലിയ പരിപാടികളായിരിക്കും ഞങ്ങൾ കൊണ്ടുവരുന്നത്. ഈ പ്രോഗ്രാം പലപ്പോഴും 10 മണി കഴിഞ്ഞേ, കാരണം ഈ താലപ്പൊലിയും മറ്റ് പൂജകളും ഒക്കെ കഴിയുമ്പോൾ 10 മണിയാവും. ഒരു പ്രഭാഷണമുണ്ട്, മതപ്രഭാഷണമുണ്ട്, ഇത് കഴിയുമ്പോൾ 10 മണിയാവും. 10 മണി കഴിഞ്ഞ് ഇത് തുടങ്ങാൻ കഴിയാറുള്ളൂ. ഒരു 1 മണി വരെ ഇത് നീണ്ടുപോകും, ഒന്നൊന്നര വരെ നീണ്ടുപോകും. ഞങ്ങളുടെ അനുഭവം മാത്രമല്ല, എല്ലാ അമ്പലങ്ങളിലെയും സ്ഥിതി എങ്ങനെയാണ്, എല്ലാ പള്ളിപ്പെരുന്നാളിലെയും സ്ഥിതി എങ്ങനെയാണ്. പള്ളിപ്പെരുന്നാൾ പൊതുവെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്നതാണെങ്കിലും ശനി ഞായറുമാണ് പ്രധാന പെരുന്നാൾ. ശനിയാഴ്ച രാത്രിയിൽ ഇങ്ങനെ ഒരു പ്രത്യേക ഗാനമേള പരിപാടി ഉണ്ടാവും. അതാ നാടിൻ്റെ ഉത്സവമാണ്, എല്ലാവരും അതിനോട് യോജിപ്പാണ്. ഒരു ദിവസം 10 ദിവസം ഒരുമിച്ച് ഉറക്കം കെടുത്തുന്നതിനോടല്ല, ഒരു ദിവസം ഉറക്കം കെടാൻ ആളുകൾ ഒരുക്കമാണ്, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ. 10 മണിക്ക് ശേഷം mic വെക്കരുത് എന്ന നിയമം നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടും ഇതൊക്കെ തുടർന്നിരുന്നത് പോലീസും ഈ നാട്ടുകാരും തമ്മിലുള്ള ധാരണയുടെ പുറത്താണ്. ഇപ്പം ഞങ്ങളുടെ ഉത്സവം നടക്കുമ്പോൾ എപ്പോഴും ഞങ്ങൾക്ക് നോട്ടീസ് കൊണ്ട് നൽകും വെച്ചൂച്ചിറ പോലീസിൽ നിന്ന്, 10 മണിക്ക് ശേഷം mic ഓഫാക്കിയേക്കണം, ആള് കൂടരുത്, അങ്ങനെ കുറേ നിർദ്ദേശങ്ങൾ കരാറുണ്ടാക്കി വെച്ചിട്ടാണ് അനുമതി നൽകുന്നത്. ഞങ്ങളിതിൽ ഒപ്പിട്ട് കൊടുക്കും. പക്ഷെ പോലീസ് അങ്ങോട്ട് വന്ന് ശല്യം ചെയ്യില്ല, പോലീസ് വന്നിട്ട് പോകും. 10 മണിക്കൊക്കെ വരുമ്പോൾ നിർത്തണേ നിർത്തണേ എന്ന് പറയുന്ന അല്ലാതെ തടസ്സപ്പെടുത്താറില്ല. ഒരു പ്രശ്നവും ഉണ്ടാകാതെ ഞങ്ങൾ നോക്കും. പോലീസ് കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ പ്രത്യേക ജാഗ്രത കാണിക്കും. അത് അവസാനിപ്പിക്കാൻ ഇപ്പോൾ ഒരു ഗൂഢാലോചന നടക്കുന്നു എന്ന് സംശയിക്കുന്ന തരത്തിലുള്ളതാണ് ഈ വാട്സാപ്പ് ദൃശ്യമെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പോലീസിനെ കുറ്റം ഞാൻ പറയുന്നില്ല, കാരണം മുകളിൽ നിന്ന് ചില സമ്മർദ്ദം പോലീസിനുണ്ടാവും. പോലീസിന് ചെയ്യാതിരിക്കാൻ കഴിയില്ല. പോലീസ് ഇത്തരം കാര്യങ്ങളിൽ സൂക്ഷ്മത കാണിച്ചില്ലേ അവരുടെ പണി തെറിക്കും. നമുക്കറിയാം, പോലീസുകാർ ജോലി ചെയ്താൽ പോലും അവരുടെ പണി തെറിക്കുന്ന കാലമാണിത്.
ഇത് വാസ്തവത്തിൽ ഈ നാട് ഭരിക്കുന്ന CPM-ന്റെയും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിയുടെയും ഗൂഢാലോചനയാണ്. കാരണം ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി കഴിഞ്ഞ കുറേ കാലങ്ങളായി ചില കാര്യങ്ങളിൽ ഇടപെടുന്നതിൽ അവർ അസ്വസ്ഥരാണ്. വഴിയിലുള്ള ഫ്ലെക്സുകൾ മാറ്റുക, വഴിയിലുള്ള കൊടിതോരണങ്ങൾ മാറ്റുക, വഴി തടസ്സം ഇന്നില്ലാതാക്കുക, ജനങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യം കൊടുക്കുക തുടങ്ങിയ നിലപാടെടുത്തുകൊണ്ട് കോടതി രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങി. പിണറായി വിജയന്റെ ഫ്ലെക്സ് പോലും എടുത്ത് കത്തിക്കേണ്ട ഗതികേടുണ്ടായി. പല ഉദ്യോഗസ്ഥർക്കും പിഴയടക്കേണ്ടി വന്നു. CPM-ന്റെ സമ്മേളനത്തോടനുബന്ധിച്ചിട്ടുള്ള ഫ്ലെക്സുകൾ പോലും പുറത്തു വയ്ക്കാൻ അവർക്ക് കഴിയാതെ പോയി. ഇതിൽ ചില നിയമനിർമ്മാണത്തിലൂടെ അട്ടിമറിക്കാൻ പിണറായി ശ്രമം നടത്തുന്നതിനിടയിൽ ഒരു പക്ഷേ ഇതും കോടതി പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞൊരു എക്കോസിസ്റ്റം സൃഷ്ടിച്ച്, ഒരു നറേറ്റീവ് സൃഷ്ടിച്ച് പോലീസും ഈ നാട്ടുകാരും തമ്മിലൊരു സംഘർഷത്തിന് അവസരം കൊടുത്ത് ജനവികാരം കോടതിക്കെതിരാക്കി ഇത്തരം നിർദ്ദേശങ്ങൾ കോടതികൾ ചെയ്യാതിരിക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായ ഗൂഢാലോചന അല്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവർ പോലീസ് കർശനമായി 10 മണിക്ക് നിർത്തണമെന്നിറങ്ങി എല്ലായിടത്തും സംഘർഷം ഉണ്ടാവും. കാരണം എല്ലാവരും ലക്ഷക്കണക്കിന് രൂപ കൊടുത്താണ് പ്രോഗ്രാമുകൾ നടത്തുന്നത്. ആ പ്രോഗ്രാമുകൾ അവസാനിപ്പിക്കാൻ ഇറങ്ങിയാൽ സംഘർഷമുണ്ടാവും, നാട്ടുകാർ പോലീസുമായി തർക്കമുണ്ടാവും. പക്ഷെ പോലീസ് സമ്മതിക്കില്ല. ഇത് വലിയൊരു ജനകീയ പ്രശ്നമായി കേരളത്തിൽ രൂപപ്പെടും. കേരളത്തിൽ രൂപപ്പെടുമ്പോൾ ഹൈക്കോടതിക്ക് തിരുത്തേണ്ടി വരും. ഹൈക്കോടതി ജനവിരുദ്ധമായ നിലപാടെടുക്കുന്നു എന്നൊരു തോന്നൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ഈ ഫ്ലെക്സ് നിരോധനം അടക്കമുള്ള കാര്യങ്ങൾ ജനവികാരം കണക്കിലെടുത്ത് ഞങ്ങൾ പരിഷ്കരിക്കുന്ന തരത്തിൽ നിയമനിർമ്മാണത്തിലൂടെ അത് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. ഇതൊരു ഗൂഢാലോചനയായി ഞാൻ സംശയിക്കാൻ കാരണം ഇതാണ്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഉത്സവ സീസൺ മുഴുവൻ രാത്രി 10-ന് ശേഷം ജനങ്ങളെ ശല്യം ചെയ്യുന്ന mic ഉപയോഗത്തിന് ഞാനെതിരാണ്. അത് പാടില്ല, നിയന്ത്രണം ഉണ്ടാവണം. പക്ഷെ ഒരു ഉത്സവ സമയത്ത് ഒരു ദിവസം അനുമതി കൊടുക്കേണ്ടത് മര്യാദയാണ്. അല്ലെങ്കിൽ ഈ നാടിന്റെ ഉത്സവങ്ങളും പെരുന്നാളുകളും അട്ടിമറിക്കപ്പെടും. അത് അട്ടിമറിക്കുന്നതിന്റെ ലക്ഷ്യം വാസ്തവത്തിൽ ഫ്ലെക്സുകൾ തിരിച്ചു കൊണ്ടുവരുന്നതിന് ഈ ഗൂഢാലോചന ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി നേരത്തെ തന്നെ തിരിച്ചറിയണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കാരണം സർക്കാർ കോടതിക്കെതിരെ ജനവികാരമുണ്ടാക്കാൻ വേണ്ടി ബോധപൂർവം ഒരുക്കുന്നൊരു കെണിയാണ് ഇത്. സംഘർഷമാകുന്നതിന് മുൻപ് തന്നെ കോടതിയുടെ ഇടപെടലുണ്ടാവുകയും വളരെ നിയന്ത്രണത്തോടുകൂടി, അതായത് കുഴപ്പമില്ലാത്ത തരത്തിൽ, ജനങ്ങളുടെ സ്വസ്ഥതയെ ബാധിക്കാത്ത തരത്തിൽ ഉത്സവങ്ങൾ നടത്താനുള്ള സാഹചര്യം ഒരുക്കാൻ വേണ്ട നടപടികൾ ഉണ്ടാവുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.